നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. ബിജെപി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ സസ്പെൻസ് തുടരുന്നതിനിടെ ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ച് മുൻ ക്രിക്കറ്റ് താരം ഗൗതം ഗംഭീർ MP. രാഷ്ട്രീയ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കി തരാൻ ബിജെപി ദേശീയ അധ്യക്ഷൻ JP നദ്ദയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഗംഭീർ എക്സിലൂടെ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ബിജെപിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങാനിരിക്കെയാണ് ഗംഭീറിന്റെ പ്രതികരണം. ഈസ്റ്റ് ഡൽഹിയിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ് ഗംഭീർ. ഡൽഹിയിലെ എംപിമാരുടെ പ്രകടനം വിലയിരുത്തിയ ബിജെപി ഇത്തവണ സിറ്റിംഗ് എംപിമാരെ മാറ്റുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. കോൺഗ്രസ് AAPയുമായി സഖ്യത്തിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ മത്സരം കടുക്കുമെന്ന വിലയിരുത്തലിലാണ് ബിജെപി. ഇതിനിടെയാണ് രാഷ്ട്രീയ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടതായുള്ള ഗംഭീറിന്റെ വെളിപ്പെടുത്തൽ. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ രാഷ്ട്രീയ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ഗൗതം ഗംഭീർ ബിജെപി ദേശീയ അധ്യക്ഷൻ JP നദ്ദയോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ജനങ്ങളെ സേവിക്കാൻ അവസരം നൽകിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോടും നന്ദിയുണ്ടെന്നും ഗംഭീർ എക്സിൽ കുറിച്ചു. ഡൽഹിയിൽ സിറ്റിംഗ് എംപിമാരിൽ ഭൂരിഭാഗം പേർക്കും ബിജെപി നേതൃത്വം ടിക്കറ്റ് നിഷേധിക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഗംഭീർ രാഷ്ട്രീയ ഇന്നിംഗ്സ് അവസാനിപ്പിക്കുന്നത്. 2019-ലാണ് ഗൗതം ബിജെപിയിൽ ചേരുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 6,95,109 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മത്സരിച്ച് വിജയിച്ചത്. അതേസമയം സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹം തള്ളി യുവരാജ് സിംഗും രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന് ടിക്കറ്റ് നൽകുന്നതിൽ ബിജെപിയിൽ ആശയക്കുഴപ്പമുണ്ട്. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ ബിജെപി കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി വ്യാഴാഴ്ച ചേർന്നെങ്കിലും സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്നതിൽ സസ്പെൻസ് തുടരുകയാണ്. എന്തായാലും നിലവിലുള്ള 80 എംപിമാർ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നിന്ന് പുറത്താകുമെന്നത് തീർച്ചയായും ഒരു കാര്യമാണ്. കാരണം ഭൂരിഭാഗം പേരും അതൃപ്തരാണ്. ബാക്കിയുള്ളവർക്കെതിരെയാകട്ടെ അഴിമതി ആരോപണവും ലൈംഗിക ആരോപണങ്ങളും ഉയരുന്ന സാഹചര്യവുമാണ് നിലവിലുള്ളത്. ഇവരെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുന്നതോടെ വൻ പൊട്ടിത്തെറി ബിജെപിയിൽ ഉണ്ടാകുമെന്നതിൽ സംശയമൊന്നും വേണ്ട.